ബാവാക്ക, നിങ്ങളെന്താ ആലോചിക്കണത്? ആ മുജീബാക്കാനെ പറ്റിച്ച് ആലോചിക്കാറല്ലേ?
മൂപ്പരെ പറ്റിച്ചത് മനസ്സിന് കുറച്ച് ബഹുമാനം തന്നെ ആൾക്കാരുടെ ഇടയിൽ. അത് ഇല്ലാത്തോണ്ടല്ലേ ചാമ്പ്യ ആളെ ഞാൻ.
ബാവാക്ക, നമുക്കൊരു കാര്യം ചെയ്താലോ? നമ്മളെ ഫോണ് ലൈറ്റ് ഓൺ ആക്കിയിട്ട് അതിന് മുകളിൽ ഗ്ലാസ് വെക്കുക. അതായത് വെള്ളം നിറച്ചിട്ട് അതിക്ക് മഞ്ഞപ്പൊടി ഇങ്ങനെ ഇടുമ്പോൾ അത് താന്നിങ്ങനെ പോകുമ്പോൾ നല്ല രസമായിക്കാരം. നമുക്ക് വീഡിയോ എടുക്കാം.
മഞ്ഞപ്പൊടി കറിയൊക്കെ അവളെ ക്ലാസ് ഒക്കെ ഇട്ട് കളിച്ചത്. മനസ്സമ്പളെ പൊന്തമ്മ കയറി നിൽക്കുമ്പോൾ അവളെ മഞ്ഞപ്പൊടി കളി.
നിങ്ങൾക്ക് ഈ റൊമാൻറ്റിക് ഒന്നും അറിയില്ല. ഇപ്പത്തെ കാലത്തെ മനുഷ്യന്മാരാകുമ്പോഴേ കുറച്ച് റൊമാൻറ്റിക് ഒക്കെ വേണം. നിങ്ങൾക്ക് അതൊന്നും അറിയില്ല.
ഓൽക്കൻ്റെ മൂടാണ് ഞാൻ അതിന് കമ്മി ഉള്ളൂ. ആ ആ വരുന്നു അടുത്ത റൊമാൻറ്റിക് കൊണ്ട്.
എന്നിട്ട് എവിടെയാണ്? ഇവിടെ കുത്തർക്ക് രണ്ടും കൂടി. പിന്നെ ഉമ്മാന്റെ കുട്ടിയെ പോയിക്കാണ്ടേ ഇത്തിരി തൊള്ളക്ക് ചൊടിയുള്ളത് എന്തേലും മേടിച്ചു കൊടുന്ന, കുട്ടനോ പോത്തോ എത്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊണ്ടേ. ഇത്തിരി എരും പുളിയൊക്കെ കൂട്ടിയാണ്ട് തിന്നിട്ട് കൊറേ കാലായിക്കണു. ഒന്ന് ചെല്ല, വണ്ടി ചെല്ലേ ചെല്ലേ.
പൊന്നാരമ്മ, എത്ത നിങ്ങളീ പറഞ്ഞേ? നിങ്ങൾക്ക് ഈ കുട്ടനും പോത്തൊക്കെ വാങ്ങിത്തരാൻ പോയില്ലാണ്ട് ഞങ്ങള് ഇതപ്പം നന്നായത്. പഴയ കാലത്തെ ആൾക്കാരൊക്കെ 90-100 വയസ്സാവോളൊക്കെ ജീവിച്ചു, 100-ന് അപ്പുറം പോയിരുന്നു. ഇപ്പത്തെ ആൾക്കാർക്ക് 50, 55, 50 മരിച്ചാണ്. എന്താ ഈ കുട്ടനും പോത്തൊക്കെ തിന്നിട്ടാണേ. ഈ ചിൻ്റെ അപ്പയും ഇമ്മയും കുറെ കാലിൻ്റെ കൊണ്ടാണ് ഇച്ച് പൂതിണ്ട്, അതുകൊണ്ടൊക്കെ ഞാൻ വാങ്ങി തരാത്തത്. പണ്ടത്തെ കാലത്തെ ആൾക്കാർക്ക് ഈ 90, 100, 150 വയസ്സാവാൾ ജീവിച്ചാ എന്താ? അന്ന് നമ്മൾ തൊഴുണ്ടാക്കിയ ചേനയും ചേമ്പും ഒക്കെ വെച്ചുണ്ടാക്കി തിന്നില്ലേ. അതേപോലൊക്കെ പഴയ കാലത്ത് ചക്ക, അന്ന് ചക്കനല്ലേ ഉമ്മ തിന്നീനൊക്കെ. ചക്കനെ ഉപ്പേരും ചക്കനെ കൂട്ടാനും രാവിലെയും വൈകുന്നേരം ഒക്കെ ചക്കനായിരുന്നു. അന്ന് പിരാമ ഒറ്റ ചക്ക കിട്ടീന് അന്ന്. ഇതൊക്കെ അന്നത്തെ കാലത്തെ ആൾക്കാരെ ആരോഗ്യം. പിന്നെ എന്നോടിച്ച് പറയാനുള്ളത് അനക്ക് വേണ്ടി പറഞ്ഞുതരാം. പണ്ടത്തെ കാലത്തൊക്കെ ഈ പണി പൂളപ്പണിക്ക് പോകും. എന്തിനാ വൈകുന്നേരം വരെ പൂളി പോയി പണിയെടുത്ത് കഴിഞ്ഞാൽ അതിനൊരു ചാക്ക് കെസറിട്ടു. ആ കെസർ പള്ളർക്കാൻ വേണ്ടിയിട്ടാണ് ആ കെസർ ചെത്തി തിന്നാണ് ആൾക്കാർ ജീവിച്ചത്. ഇന്നത്തെ ആൾക്കാർക്ക് പൂളെന്ന ഗ്യാസാ. അന്നെന്ത് ഗ്യാസ്? അന്ന് ഗ്യാസാണ് അവർക്ക് അറിയും കൂടില്ല. അപ്പൊ എന്താ പറയുക, ഞാൻ പറഞ്ഞു എന്താ വെച്ചാല് ഇതൊന്നും വാങ്ങിത്തരാൻ പോയില്ലായിട്ടല്ല, എന്താ ഇച്ചിൻ്റെ അമ്മാനും വാപ്പാനും കുറെ കാലം വെച്ച് കാണും, ഇച്ചു വയസ്സായാലും ഇച്ചിൻ്റെ അമ്മാനും വാപ്പാനും കാണണം, അതുകൊണ്ടാണ്.
അന്ന് ബാവേ നയിച്ചാലും കൂടി ഒത്തും കിട്ടാനില്ലായിരുന്നു. അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നു. അത് കാലത്തെ കാലല്ലല്ലോ ഇപ്പോ, ആണോ? അതുകൊണ്ട് എന്റെ ഒട്ടി പോയാണ്ടേ വല്ലതും വാങ്ങിച്ചു കൊടുന്ന. ആ ചെറുക്കാ നീച്ചു പോവാ അവിടുന്ന്.
നിങ്ങളെ ഈ ഉടായിപ്പൊന്നും ഇവിടെ നടക്കൂല. മുജീബാക്കല്ല കേട്ടോ ഉമ്മ.
അതിനും ഒരു ഒറ്റമൂലി വാങ്ങാണ്ടായിട്ടുണ്ട്.
പെട്ടെന്ന് നിങ്ങൾ ഒറ്റമൂലി കിട്ടും കരുതിയില്ല. ഇപ്പല്ലേ?
ആ.
തപ്പനെ കാലിന് പറ്റിക്കണ്ട്.
അല്ല മനസ്സാ, എത്ര നിങ്ങൾ കാലിന് പറ്റിക്കണത്?
ഞാൻ പറമ്പിലൊന്ന് കൊത്താൻ പോയതേന. 2 ദിവസമായി തുടങ്ങിയിട്ട് ഇപ്പൊ ഇന്ന് കൂടി കാലിനൊരു വേദന മുട്ടിന്.
ഇപ്പാ ഞാൻ ചൂടുണ്ടാക്കാം, അങ്ങോട്ട് കേറി. ആ തൈലം തേച്ച് ഉഴിഞ്ഞാണ് മാറിക്കോളും.
വിജയ്, ഇനി ഇവിടെ കുത്തർക്കല്ലേ, പോയാണ്ട് ബീഫോ കുട്ടനോ എത്തേലും ഒന്ന് വാങ്ങിച്ചോണ്ടിരേ കൂട്ടാൻ വെക്കാനേ.
പൊന്നാരമ്മ, ഇന്നിവിടെ വാങ്ങണ കുട്ടനും ബീഫും പോത്തൊന്നുമല്ല. ഇന്ന് ഞാൻ വാങ്ങാൻ പോണ ഇവിടെ കോഴിയാണ്. ആ ഒരു ഐറ്റംസ് കോഴി നമുക്ക് ഇന്ന് ഉണ്ടാക്കണം. ഞാൻ പോയി വാങ്ങിക്കൊണ്ടുവരാം.
ഏ, കോഴിയോ?
ഉമ്മ, കോഴിയാണെങ്കിലേ മുളകിട്ട് വെക്കാം, അത് പൊളിക്കും.
ഒന്നാണ് പൊളിച്ചു ഞാന്. കോഴി ആകുമ്പോ തേങ്ങ അരച്ച് തന്നെ വെക്കണം, അതും വറുത്തരച്ച്.
അങ്ങനൊന്നും അല്ല മനസ്സാ, ഞാൻ മൊബൈലിൽ തോണ്ടിയപ്പം കണ്ടിക്കണു പേപ്പർ ചിക്കൻ വെക്കാൻ. അതാ നല്ലത്, അങ്ങനെ വെച്ചാ മതി.
അതല്ലമ്മ, പേപ്പർ ചിക്കൻ അല്ല, പെപ്പർ ചിക്കൻ, കുരുമുളക് ഇട്ടിട്ടുള്ള കറി.
ആ അതന്നെ അതന്നെ വെക്കാൻ പറഞ്ഞു.
എന്നാലും ഒന്ന് കേട്ടോളി, ഈ അംശ ജീവിച്ചിരിക്കുമ്പോഴേ ഇവിടെ തേങ്ങ അരച്ച് തന്നെ വെക്കും. ഓൻ കൊണ്ടുവന്ന കോഴി. ആ.
എവിടെ ഈ മനുഷ്യന്? എത്രയോ നേരമായി കോഴി വാങ്ങാൻ പോയിട്ട് ഇതുവരെ ഞങ്ങൾ കാണാനില്ലല്ലോ. മൂപ്പര് കോഴി വന്നിട്ട് തിന്നാ തന്നെ. എന്തെങ്കിലും ഉടായിപ്പും കാട്ടിക്കാണ്ട് എടുക്കലും മുങ്ങിയിട്ടുണ്ടാവും.
കുറച്ചൊക്കെ നോക്കി കണ്ട് നടക്കണ്ടേ? ഇത് പണ്ടത്തെ പോലത്തെ ചെറുപ്പമൊന്നും അല്ല എന്നുള്ള ഓർക്കൂല. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ മണ്ടി കളിച്ചോണ്ട് നടക്കും കുട്ടികളും. ആ കുറച്ച് വേദനയൊക്കെ സഹിച്ചൊക്കെ വേണം.
ഇമ്മ, കോഴി.
സൂപ്പേ, കോഴിക്കാലിന്റെ സൂപ്പ്. ഇപ്പാന്റെ കാലിന് നല്ലതാണേ, പവറായി നിൽക്കാനേ. രാജസ്ഥാനികൾ കണ്ടില്ല ഞങ്ങള്, എത്ര ആയാലും പവറിലൊക്കെ നിൽക്കണ എന്താ? അവിടെ കോഴിപ്പീടൊന്നും ഒറ്റ കോഴിക്കാലും കിട്ടൂല. എന്താണ് ഇതന്നെ? ആ.
ഞാൻ മരിച്ചാണ്, എനിക്ക് ഞാൻ ജീവിച്ചിരിക്കണ്ട. എത്തപ്പത്?
എത്താവ് മരിച്ചാൽ മാത്രം ഇപ്പൊ ഉണ്ടായത് ഇപ്പൊ ഇത്?
എനിക്ക് കോഴി പീസും ചപ്പാത്തിയും വേണം. ഞാൻ കോയർച്ചിക്ക് പൂ തെച്ചീനു.
കോഴി പീസോ?
ആ, കോഴി പൊരിച്ചതും ചപ്പാത്തിയും എനിക്ക് വേണം.
എടി, നിങ്ങളെ ഹെൽത്തിനല്ലേ ഇപ്പൊ ഞാൻ സൂപ്പ് കൊടുന്നതേ. എത്തിനാ പോയി കോഴി വെച്ചതും ചപ്പാത്തിയൊക്കെ?
ഹാ, നിങ്ങളെ ഈ ഉടായിപ്പൊക്കെ ഇമ്മാനി ഇപ്പാൻ തീർത്താ മതി, ഇന്റെ അടുത്താ നടക്കൂല. എനിക്കൊന്ന് കോഴി പൊരിച്ചതും ചപ്പാത്തിയും വേണം. ഞാൻ ഈ പെരുന്ന് ഇപ്പണ ഇറങ്ങും.
പഠിച്ചമ്പുരാനെ. എടി, ഇമ്മാക്കും ഇപ്പാക്കും അനക്കും എനിക്കൊക്കെ പാടെ കോഴി വെച്ച് ചപ്പാത്തി വാങ്ങുന്ന ഒരു സംഖ്യ ആവുമല്ലോ. ആ, അതിന്റെ ഒറ്റ മൂലുണ്ട്. ഞാൻ വാതിലടച്ചാ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം ചെയ്യണം, ആ ബർഗറി ഉണ്ടാവും കയറ് പ്ലാസ്റ്റിക്കിന്, അത് എടുത്താൽ കൊടുക്കണം. ഞാൻ പുറത്ത് പോയി കണ്ട് രാത്രി വരുമ്പോൾ ഞാൻ വിളിച്ചു. അപ്പൊ ഈ എയറോസിനുള്ള കൂടെ ആ കയറ് ഇട്ടായിരുന്നു.
അതിനെ കയറൊക്കെ ആ ഹെയർ റോസിന്റെ കൂടെ ഉണ്ട്.
ആ, അതൊക്കെ ഉണ്ട്. അത് ഒറ്റമൂലിയാണ്. അപ്പൊ ഞാൻ വരുമ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞുതരാം. ആയിക്കോട്ടെ, പറഞ്ഞാൽ മതി. എത്ര നേരം വിളിച്ചു കൊടുക്കും ഞാൻ. ആ, ആ എയറോസിനുള്ളിൽ കൂടി ആ കയറിടെ. ആ ആ ആയിക്കോട്ടെ, അവിടെ ഇറക്കിറക്കെ.
അയ്യ, അയ്യ, ഇനി എന്തിനാ ജനാൽ തുറന്നരാ? ആയിക്കൂടെ തന്നാ പോരെ.
ജനലിൽ കൂടെ? എടി, ജനലിന്റെ ഇജാകൂരി പോയിക്കണു. ക്ലേ ക്ലേ ഒച്ചുണ്ടാവും. മോണരൂലേ? ആ ആട്ടൂട്.
ഞാൻ നോക്കട്ടെ.
വെറ്റെ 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 വെറ്റെ. ആ ആ വെറ്റെ. ആ ആ എത്തി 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 എത്തി. ആ ആ വലിച്ചു വലിച്ചോ വലിച്ചോ, അവിടെ വലിച്ചോ. ഇമ്മ നീച്ചിന് വലിച്ചടിക്കൂരിപ്പേ. ഓള് ചപ്പാത്തി നീക്കാൻ പീസ് ആകെ മാനം കണ്ട കോലാണ് മണ്ടാൽ. ആ പോട്ടെ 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 പോട്ടെ. ആ ആ ആ ആ ആ വലിച്ചു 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 വലിച്ചു. ആ ഓക്കെ ഓക്കെ. ആ എത്തില്ലേ? ആ
ഇജ്ജ് വന്നാ?
ആ, ഞാൻ വന്നു മാ.
ആ, അമ്മാന്റെ കുട്ടിയുണ്ട് വന്നാലേ ആ കോഴിക്കാലിന്റെ സൂപ്പ് ഉണ്ടാക്കി കൊടുക്കും. ആ കുടിച്ച് ബാ.
എത്തമ്മ നിങ്ങളീ പറയണത്? ആ സൂപ്പ് ഞാൻ ആർക്ക് കൊടുന്നതാ? ഇപ്പാക്കും ഉമ്മാക്കും ഉണ്ടാക്കാൻ കൊടുന്നതല്ലേ? നിങ്ങളല്ലേ എന്റെ കൂടെ ജീവിതക്കാലം മുഴുവൻ നിൽക്കേണ്ടത്, മരിച്ചാതാ. അത് ശരി, ചെത്തുമാട ഉമ്മിപ്പം കുടിച്ചോളി, ഞാൻ കടന്നുറങ്ങട്ടെ. ഇതാണ് ബാവന്റെ ഒറ്റമൂലി. അതെനിക്ക് ഓ
ഞമ്മക്കേ ഈ എയർ ഹോസ്റ്റിലെ വലുതാക്കണം.
അതിനിപ്പോ എന്തിനാ? ഏ?
ഇതിന്റെ ഉള്ളിൽ കൂടി ഇനി എന്തൊക്കെ വരാൻ പോണ്? ആപ്പിള്, ഓറഞ്ച്, മുന്തിരി, ബത്തൊക്കെ വരെ ഇതിൽ കൂടി വരണ്ടേ?
ഓളെ ചോണത്തിൽ മുക്കി ചൂലോണ്ട് അടിക്കും ഞാൻ ഓളെ. ആ, ഞമ്മക്ക് ഇവിടെ ഒരു
എത്താ നേരം പോലത്തെ തുടങ്ങി കച്ചറ. ഇതെന്ത് കട്ടക്കാലാണത്?
എന്താ വെച്ചാലേ ഓള് തിന്നിട്ടതൊക്കെ ഈന് ഇവിടേക്ക്.
നിക്കവിടെ. എത്താ എവിടേക്ക് കൊമൻ ചാടി പോ?
ഓളെ അയലക്കത്തുള്ള കൈജില്ലേ, ഓളെ കോഴി പൊരിച്ച തിന്നാണ്ടേ അമ്മ തൊടിക്കിണ്ടിട്ടിക്ക.
ആ. ആ. ആ.
ഞമ്മക്ക് കോഴി തിന്നാനുള്ള വക ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഓളങ്ങനെ ആക്കാൻ പാടുണ്ടോ? ഇന്ന് ചൂലുകൊണ്ട് ഞാൻ ഓളെ തല്ലും. ആ ചാണകത്തിൽ മുക്കി തല്ലും ഞാൻ.
ആ, ഇത് മണ്ടി അടിച്ചല്ല ഈ ചൂലും കൊണ്ട്. തൊഴിലുറപ്പിന് വേണേ കഴിച്ചാണ്.
ആ.
ഓളെ കജിന്റെ മാസിൽ കണ്ടിട്ടോ, തയമ്പ് കണ്ടിക്കണോ? ഓള് വെട്ടത്തെ എടുക്കും എന്റെ അരച്ചാണ് ചെന്നാല്.
ആ, മാറിയാമ്മ ആരാണെന്നുള്ളതേ ഓളിന്നറിയും. നിങ്ങൾ കണ്ടോണ്ടി. ആ.
ഓക്കെ, ഓൾ കോയ തിന്നിക്കണ കേട്ടോ, നല്ല മനസ്സിലായിക്കോ.
കോഴി തിന്നാലും വേണ്ടില്ല, പോത്ത് തിന്നാലും വേണ്ടില്ല.
ഇജിപ്പാണ് പോണ്ടാന്ന് പറഞ്ഞേ.
ബാബാക്ക, ഇതാ സാധനം എഴുതിക്കണു ലിസ്റ്റില്.
അപ്പൊ ഇത് സാധനം എഴുതി വെച്ചിക്കണ ജി. എത്താ ഈ പറയണത്? നിങ്ങൾക്ക് ഒരു പെന്നും പേപ്പറും കിട്ടിയാൽ മതി അല്ലേ? ഒന്നായിട്ട് ഇങ്ങോട്ട് എഴുതി കൂടാനേ. ലുക്ക് എങ്ങണ്ടേ? പൊളിയല്ലേ?
ലുക്കൊക്കെ അടിപൊളി തന്നെയാണ്, അതൊക്കെ നിൽക്കട്ടെ. ആ കൈജാത്താന്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചേക്കണു ഉമ്മ. നിങ്ങളേ മര്യാദക്കേ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുന്നോളെ. ഇനിയെങ്കിലും തൊള്ളക്ക് രുചിയുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിലേ ഞാൻ അതിനൊക്കെ ഒച്ചപ്പാട്. ഈ സാധനങ്ങൾക്ക് പോയി കൊടുന്നാ നിങ്ങൾ.
ഓ, സ്കൂളിൽ പോയ കാലത്തേ ടീച്ചർ എസ് എഴുതാൻ പറഞ്ഞപ്പോൾ ഇത്ര വലിയ ലിസ്റ്റ് കണ്ടിട്ടുണ്ട്. പിന്നെ എപ്പോഴാ ഇങ്ങനെ പോയാപ്പേ പെരക്കാരിപ്പോ ചുമരുമ്പോ കയറുമല്ലോ. അടുത്ത ഒറ്റമൂലി പെട്ടെന്ന് ഒപ്പിച്ചണം. ആരെ ഇപ്പൊ ഒന്ന് ചാമ്പുക? ഇറങ്ങി നോക്കനെ. പന്നി അത് തൊലിച്ച് നിർത്തിയോ? ഇനി വേറെ വണ്ടി വരുന്നില്ലല്ലോ. കുറച്ച് നടന്നു നോക്കാം, മുണ്ടയിലെ പടിക്ക് നടന്നു നോക്കാം, അവിടെ നിട്ടാക്കാരം. ആ, ഒരു കാർ ഉണ്ടല്ലോ. നിർത്ത് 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 നിർത്ത്. ആ.
എവിടക്കാ വെച്ച് പോണേ? ഞാൻ ഒരു അർജന്റ് ആയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്.
ഒന്നാര ഉണ്ണിയാട്ട, അവിടെ ഒരു ഒഴിവില്ല മനസ്സിലെപ്പെടാ. ഒരു ഒറ്റ വണ്ടി നിർത്തില്ല ഇവിടെ. വിട്ടില്ല ബാബുരാജ് വീട് നടത്തുന്ന മുടി. ആ, എന്നിട്ട് കൊടുക്കാച്ച പോയിക്കോളി.
ആ ബാവാക്കയാണല്ലോ വരുന്നേ, കാറിലാണ് വരുന്നേ.
ഓനെ നടക്കായി എന്താ? ഓൻ 2 ദിവസം ഇവിടാണ്, 4 മാസം പുറത്തല്ലേ. ഓനെ ബിസിനസ് അല്ലേ.
ആ, ആയിക്കോട്ടെ, എന്നാ ശരി, ഇങ്ങോട്ടോളി. ആ, സർവീസ് ചെയ്ത് ഉസറ കഴിച്ചോ.
ഓ, മൂപ്പർക്ക് ബിസിനസ്സാ.
ആണെന്ന് പറഞ്ഞേക്കണ്.
ആ, ഇന്നിപ്പോ കട്ടൊക്കെ പുതിയാക്കിയല്ലേ? എത്ര വർത്താനം, സുഖല്ലേ?
സുഖം തന്നെ ബാവേ. എന്തപ്പ കാറൊക്കെ ഏറ്റ്?
കാറിന്റെ കാര്യം ഒന്നും പറയണ്ട. അപ്പൊ രാജസ്ഥാനിലേ ഒരു സ്ഥലം കച്ചവടമാക്കിയപ്പോഴേ ബ്രോക്കറായിട്ട് കിട്ടിയാ മതി. ആ കാറും വിത്ത് ഡ്രൈവറും. ഡ്രൈവർ ഞമ്മളോട് കൂടി പോ.
ബാവാക്ക നല്ല വണ്ടിയാണല്ലേ, എത്ര മൈലേജ് ഉണ്ട്?
എത്തപ്പാ ചേല മയില് ചോദിച്ചേ ബാവനോട്. പൊന്നാര ചെങ്ങന്മാരെ, നിങ്ങളിവിടെ യൂസുഫ് അലിയോ മമ്മൂട്ടിയോ ആരും വന്നാണ് വണ്ടി ഇരുന്ന് ഇറങ്ങുകയാണെങ്കിൽ മമ്മൂട്ടിയാക്കാ ഈ വണ്ടി എത്ര മൈലേജ് ചോദിക്കോ? നമ്മളൊരു വിലയും കൽപ്പിക്കുന്ന ഞങ്ങളാരും.
അതല്ല ബാവ, നമ്മളെ നാട്ടിലൊക്കെ ആവുമ്പോ ഒരു വണ്ടിയൊക്കെ ഏറ്റാ ഇറങ്ങുമ്പോ ആരായാലും ചോദിക്കൂലേ? ഇജ്ജിപ്പോ അത് കാര്യാക്കണ്ട.
അതിന് സുന്ദര, ഇതിലേക്ക് വെളിച്ചെണ്ണല്ലേ പറഞ്ഞേ, പെട്രോൾ അല്ലേ? ഞാനതൊന്നും നോക്കലില്ല. ഈ ദുനിയാവിൽ രണ്ട് തരം ആൾക്കാരല്ലേ, ഒന്ന് പണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവനും ഒന്ന് പണം ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവനും. അതിൽ പണം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണ് ഞാൻ, പണം ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ് നിങ്ങൾ.
അല്ലേ, നിങ്ങൾ കളിച്ചിരിക്കേ, എന്റെ വണ്ടി എത്തിക്കണം.
ആ, മൂപ്പര് പോയില്ലേ? അല്ലെങ്കിൽ ഈ മയക്കാരെ കഴിഞ്ഞാൽ ഓൽക്കൊരു ഒഴിവില്ല. ഓലെ കഷ്ടപ്പാട് ഇപ്പൊ ആരും കാണൂല. ആ, പെണ്ണുങ്ങളാണല്ലോ ബ്യൂട്ടി പാർലർ പോകാനേക്കാരം. അല്ലെങ്കിൽ തന്നെ ഓലെ ഒരു നേരത്തെ ബ്യൂട്ടി പാർലർ 20,000 റുപ്യ ചെലവാപ്പിച്ച്. ചോദിച്ചോക്കട്ടെ എന്താണാവോ. ആ റെഡി. എന്ത്? വെളിച്ചെണ്ണേ? ആ, എഴുതിയിരിക്കല്ലേ? ആ, ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ? ആ, ആയിക്കോട്ടെ. ഇവിടെ വലിയ ക്യാൻ ചോദിച്ചോക്കട്ടെ ആദ്യം. ആ ആ ഓക്കെ.
കള്ളപ്പന്നി വെളിച്ചെണ്ണക്കുള്ള ഓർഡർ നിന്നുണ്ട്. ഇനിയിപ്പോ അത് വാങ്ങണല്ലോ, എത്രയും റേറ്റ് ആവോ? അവരാജാ, ഒരു 20 ലിറ്റർ വെളിച്ചെണ്ണ വേണം. 20-ന്റെ കേണ്ട അടുത്ത്.
20 ലിറ്റർ വെളിച്ചെണ്ണ? ബാവക്ക വെളിച്ചെണ്ണ ഒന്നും വാങ്ങൂല കേട്ടോ. അത് സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ വാങ്ങിക്കൊടുത്താളി.
ആ പറഞ്ഞ കാര്യാണ്.
എത്ര നിങ്ങളീ പറഞ്ഞേ? ഞാൻ ഈ 1500 2000 രൂപ കൊടുത്താണ്ട് ആഗോലി ആയിക്കോട്ടെ വാങ്ങിക്കാണ്ട് ഈ സൺഫ്ലവറിലും ഓയിലൊക്കെ പൊരിച്ചേ. നിങ്ങൾക്ക് ഇപ്പൊ മത്തി അതിലേക്ക് വാങ്ങിക്കാണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മണി പച്ചത്തിലും പൊരിച്ചാ മീന് കണ്ണു നോക്കൂലോ പറയാനേ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഭൂമി രണ്ടു തരം ആൾക്കാരുള്ളതെന്നുള്ളത്. ഒന്ന് പണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവനും ഒന്ന് പണം ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവനും. അതിൽ പണം കൊണ്ട് ബുദ്ധിമുട്ടാണല്ലോ ഞാനേ. ഇച്ച് വെളിച്ചെണ്ണ വിഷയ ജോ 20 ലിറ്റർ വെളിച്ചെണ്ണ ആ ക്യാനാക്കി എടുത്താ.
അതിന് ബാവ ഇവിടെ 20 ലിറ്ററിന്റെ വെളിച്ചെണ്ണ ക്യാനൊന്നും ഇല്ലല്ലോ.
ഇല്ലാന്നോ? ഇതെന്തൊരു പീടിയ എങ്ങനെ പിന്നത് ഞാൻ ഇപ്പത്ത കാട്ടിന്.
അതിന് ബാവ ഇത് ചെറിയ ചില്ലറ വിറ്റ് പോകുന്ന ചെറിയ പീടിയല്ലത്. ഇവിടെ എങ്ങനെ 20 ലിറ്ററിന്റെ ക്യാൻ ഉണ്ടാവണം?
ഇതിപ്പോ ആകെ സുയിപ്പായില്ല പതി. ഒരു 20 ലിറ്ററിന്റെ ക്യാൻ കിട്ടി കഴിഞ്ഞാല് ആ മില്ല് പോയെങ്കിലും വാങ്ങിനു. അതേ ക്യാൻ എന്തേണ്ടോ?
20 ലിറ്ററിന്റെ ക്യാനൊന്നുമില്ല, 10 ലിറ്ററിന്റെ ഒരു കാലിക്കാൻ ഉണ്ട് ഇവിടെ, അത് വേണമെങ്കിൽ തരാം.
10 ലിറ്ററിന്റെ ക്യാനോ? ആ 10 10 ആ ക്യാൻ എടുത്താ. ആ തൽക്കാലം ഈ ക്യാൻ മതി. ഇതെന്താ റേറ്റ് എത്ര?
ആ അതിനിപ്പോ ഒരു 100 റുപ്യ തന്നാളാ.
100 റുപ്യ. ആ പേഴ്സ് പേ പൈസ വണ്ടിയിലാണേ, വണ്ടി സർവീസ് കൊണ്ടുപോയല്ലേ. ഇപ്പത്താ കാട്ടുക.
അതിനിപ്പോ ബാവ കൊണ്ടേക്കേ, ഇജ്ജ് പൈസ പിന്നെ തന്നാ മതി. എന്റേതാ പൈസ ഇട്ടാൻ പണി.
സംഭവം എനിക്ക് പിന്നെ തന്നാ മതി. പക്ഷെ അത് മാത്രമല്ല പ്രശ്നേ. ഒരു കാര്യം ചെയ്യും, ഒരു 10 ലിറ്റർ വെളിച്ചെണ്ണക്കുള്ള പൈസ കൂടി കണ്ടേ കൊണ്ടാ. ഞാൻ സർവീസ് കഴിഞ്ഞ് വരുമ്പോഴേ ഞാൻ തരാം.
അവ പൈസ കൂടെ ഉണ്ട്, വൈകുന്നേരം വണ്ടിക്കാരും കൊടുക്കാനുള്ളതാണ്. വൈകുന്നേരം നമുക്കിങ്ങനെ കിട്ടൂലേ?
എൻ്റെ ഒരു കാര്യം എത്താ ഇജ്ജ് പറഞ്ഞേ? ഈ സർവീസ് സ്റ്റേഷൻ പോയി കാണ്ട് വണ്ടി വരുമ്പോത്തിന് സാധനം തരില്ലേ? പേഴ്സിലും പൈസ ഉണ്ട്, ഡോർ പേടുമ്പോ കെട്ടുണ്ട്. അവ ബ്ലാക്ക് ആണ്. അപ്പോൾ വരുമ്പോ എടുത്ത് തരാം കേട്ടോ. എന്നാ എടുത്തോ. ഇതിപ്പോ ഒരു കിലോന് ലിറ്ററിന് 550 വെച്ചാകുമ്പോ ഒരു 10 ലിറ്ററിന് 5000 ഒരു 6 റുപ്യ ഔട്ടാക്കി എടുത്തോ. 6 തരാം. ആ ചായക്കായും കൂട്ടിക്കണം. സംഗതി ബാബുരാജാ, ഒരാഴ്ച മുമ്പ് കച്ചവടം ചെയ്ത തെങ്ങിനോട്ട് 30 ഏക്കറുണ്ട്. പക്ഷെ തേങ്ങ കുറെ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഇത് കൊപ്പായി ഉണക്കണമെങ്കിൽ മഴക്കാലത്ത് നടക്കൂല. അപ്പൊ എന്നായിക്കോട്ടെ വരാം. ഏയ്ഷ്, ഇതിപ്പോ 20 ലിറ്ററിനൊക്കെ കഴിഞ്ഞാൽ അത് വലിയ നഷ്ടമായില്ല. അപ്പൊ ഇത് 10-12 റുപ്യാണ് ശരിയാക്കിയത്.